പ്രിയമുള്ളവരെ, സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പതിനെട്ടാമത് My Store and Brand Studio ഇന്ന് പൊന്നാനി തൃക്കാവ് ജംഗ്ഷനിൽ ബഹുമാന്യനായ പൊന്നാനി മഖ്ദൂം സയ്യിദ് മുത്തുക്കോയ തങ്ങളുടെ മഹനീയ കരങ്ങളാൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മനോഹരമായ ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, വാണിജ്യ രംഗത്തെ നിരവധി പേർ പങ്കെടുക്കുകയും അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അബ്ദുൽ നാസർ എന്നിവരുടെ കയ്യിൽ നിന്ന് ആദ്യ വിൽപ്പന കെ എം സദക്കത്തുള്ള എന്നിവർ ഏറ്റുവാങ്ങി. കമ്പനി സിഇഒ ഫൈസൽ ചാരാത്ത് സ്വാഗത പ്രസംഗം നടത്തുകയും സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ എം ഡിയും ചെയർമാനുമായ ഷിഹാബുദ്ദീൻ അംലേരി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. K V Abdul Nasar, Akbar Travels of India M D, P M A Latheef, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി, K P C C executive member Sayyid Koya Thangal, Sayyid Muthukoya Thangal, ward councillor Shri Radhakrishnan തുടങ്ങിയവർ ആശംസകൾ പറഞ്ഞു. സോയോ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പൊന്നാനി ഫ്രാഞ്ചൈസി പാർട്ണർ അബ്ദുൾ അസീസ് നന്ദി രേഖപ്പെടുത്തി. മത, സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ, വ്യവസായ രംഗത്തുള്ളവരെ സോയോ ഗ്രൂപ്പ് സ്നേഹാദരവ് നൽകി ആദരിച്ചു. എല്ലാ നല്ലവരായ പൊന്നാനിയിലെ ജനങ്ങൾക്കും സോയോ ഗ്രൂപ്പിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you Ponnani.